PSC 2025-ൽ നടത്താൻ പോകുന്ന degree prelims എക്സാംസ്, അതുപോലെ തന്നെ Secretariat assistant എക്സാം, അത്തരത്തിലുള്ള എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസിനും വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2024-ൽ നടന്ന കോമൺ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമാണ്. അത് തേർഡ് സ്റ്റേജ് ആയിരുന്നു. അതിൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് 15/6/2024. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ പറയുന്ന ചോദ്യത്തിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, choose the correct question tag. നമ്മൾ ഈ നോക്കിയ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാൻ പോകുന്ന നമ്മുടെ പരീക്ഷയിലും ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടാകും. നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ടാഗ് എഴുതേണ്ടത്? ആദ്യം നമ്മൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് നോക്കുക. ആ സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇത് പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസ് ആണ്. കാരണം ഇതിനകത്ത് നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇല്ല. നെഗറ്റീവ് വേർഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം no, not, neither, none, never, scarcely, hardly, rarely, അല്ലേ, ഇങ്ങനെയൊക്കെയുള്ളതാണ്. സെൽഡം, ഇതൊക്കെയാണ് എന്താണ് നെഗറ്റീവ് വേർഡ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലിറ്റിൽ, ഫ്യൂ, അങ്ങനെ ഒത്തിരിയുണ്ട്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും ചർച്ച ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളുണ്ടെങ്കിൽ അതെന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഇല്ല എങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആകണം, അല്ലേ? നമ്മുടെ ടാഗ് നെഗറ്റീവ് ആയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്നതിനകത്ത് നോക്കുക, ഇതെല്ലാം എന്താണ്? നെഗറ്റീവാണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിലെ സഹായക്രിയ കണ്ടെത്തണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് സഹായക്രിയ നേരിട്ട് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രധാന ക്രിയയെ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന വെർബിനെ, ഈ സെൻറ്റൻസിലെ വെർബിനെ നമ്മൾ എന്ത് ചെയ്യണം? സ്പ്ലിറ്റ് ചെയ്യണം. ഹാപ്പൻഡ് ആണ് ഇവിടുത്തെ എന്താണ് വെർബ്. അപ്പോൾ അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്കെന്ത് കിട്ടും? Did plus happen എന്ന് കിട്ടും. അപ്പോൾ ഡിഡ് ആണ് ഇവിടുത്തെ സഹായക്രിയ. അപ്പോൾ ഡിഡ് എഴുതുക. അങ്ങനെ സഹായക്രിയ എഴുതിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ടാഗ് നെഗറ്റീവ് ആക്കണം. ടാഗിനെ നെഗറ്റീവ് ആക്കണം നമ്മൾ എന്ത് ചെയ്യണം? നോട്ടിൻ്റെ ചെറിയ രൂപമായ, അല്ലേ, നോട്ടിൻ്റെ ചെറിയ രൂപമായ ഇൻറ്റ് നമ്മൾ കൊടുക്കണം സഹായക്രിയയുടെ കൂടെ. അപ്പോൾ ഡിഡിൻറ്റ് എന്ന് എഴുതിയിട്ട് ഇവിടുത്തെ സബ്ജക്റ്റ് നോക്കുക. ആ സബ്ജക്റ്റിൻ്റെ പ്രൊനൗൺ, ഇവിടെ സംതിങ് ആണ് സബ്ജക്റ്റ്. ഇതിൻ്റെ പ്രൊനൗൺ എന്തായിരിക്കും? ഇറ്റ് ആയിരിക്കും. അപ്പോൾ ഡിഡിൻറ്റ് it എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുക, ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ഡിഡിൻറ്റ് it. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ choose the correct question tag. Something happened at the college. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? Didn't it. ഇനി അടുത്ത ചോദ്യം നോക്കുക, put in the correct preposition. ശരിയായ പ്രിപ്പസിഷനിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിയായ പ്രിപ്പസിഷൻ നമുക്കറിയാം. പ്രിപ്പസിഷൻ എന്ന് പറയുമ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ അതിനെക്കുറിച്ചൊക്കെ അനേകം ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ 8:15 AM എന്നാണ് കൊടുത്തിരിക്കുന്നത്. The programme starts dash 8:15 AM.
എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ 8:15 AM എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു പർട്ടിക്കുലർ ടൈമാണ്. ഒരു പർട്ടിക്കുലർ ടൈമിനെ സൂചിപ്പിക്കുവാൻ നമ്മൾ ഏതായിരിക്കണം ഉപയോഗിക്കേണ്ടത്? അറ്റ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? അറ്റ് ആയിരിക്കും. അപ്പോൾ the program starts at 8:15 AM എന്നാണ് പറയേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Choose the correct alternative from those given as options. നോക്കുക, the principal dash to speak to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റൻസ് തരുമ്പോൾ അല്ലേ, ഇത് ഏത് ടെൻസാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ സെൻറ്റൻസിൻ്റെ പ്രത്യേകത ഇതൊരു സിമ്പിൾ സെൻറ്റൻസ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള സിമ്പിൾ സെൻറ്റൻസ് തരികയും അവിടെ ടെൻസിൻ്റെ ടൈമിംഗ് വേണം തന്നിട്ടില്ല എങ്കിൽ നമ്മൾ പിന്നെ ഇതിനെ ഏത് ടെൻസായിട്ടേ പരിഗണിക്കാവൂ? പ്രസൻറ്റ് ടെൻസായിട്ടേ പരിഗണിക്കാവൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസൻറ്റ് ടെൻസിലുള്ളതാണ് നമുക്ക് വരേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ പ്രസൻറ്റ് ടെൻസിൽ തന്നിരിക്കുന്ന ഏതൊക്കെയാണ് നോക്കുമ്പോൾ വാണ്ട്സ്, ഇത് സിമ്പിൾ പ്രസൻ്റ് ആണ്. Is wanting present continuous tense ആണ്. എന്നാൽ വാസ് വാണ്ടിങ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അപ്പോൾ പാസ്റ്റ് ടെൻസ് ആണ്. പിന്നെ ഈ വാണ്ടിങ് എന്ന് പറയുമ്പോൾ ഇതൊരു ഇൻഫിനിറ്റീവ് ആണ് അല്ലേ, അതിന് എന്തില്ല, ടെൻസ് ഫോം ഇല്ല. അപ്പം അതുകൊണ്ട് അത് ഇവിടെ പറ്റത്തില്ല. ഇനിയുള്ളത് വാണ്ട്സ് ആണോ is wanting ആണോ? ഇത് രണ്ടുമാണല്ലോ പ്രസന്റ് ടെൻസിൽ പറയുക. അപ്പം ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വാണ്ട് എന്ന് പറയുന്ന വെർബ്, WANT എന്ന് പറയുന്ന വാണ്ട് എന്ന് പറയുന്ന വെർബ് ഒരിക്കലും നമ്മൾ കണ്ടിന്യൂസ് ടെൻസ് ഫോമുകളിൽ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ സി, വാണ്ട് അല്ലേ, സ്മെൽ, ഇങ്ങനെയൊക്കെയുള്ള വെർബുകളുണ്ട്. അവയൊന്നും നമ്മൾ എന്ത് ചെയ്യത്തില്ല, നോ അല്ലേ, നോ, വാണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ കണ്ടിന്യൂസ് ടെൻസ് ഫോമുകളിൽ ഉപയോഗിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തേ ഉള്ളൂ? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വാണ്ട്സ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അപ്പോൾ അങ്ങനെ വരും, the principal wants to speak to you എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ്? Turn the given sentence from active voice to passive voice. Specify which of the following answer is right. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്ന സെൻറ്റൻസ് നമ്മൾ എന്ത് ചെയ്യണം? ഇതൊരു ആക്റ്റീവ് വോയിസ് ആണ്, അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റണം. ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമുക്ക് പാസീവ് വോയിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒബ്ജക്റ്റിൽ തുടങ്ങുന്നതാണ് പാസീവ് വോയിസ്. അപ്പോൾ ആദ്യം ഒബ്ജക്റ്റ് എഴുതുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഏതൊരു പാസീവ് വോയിസിൻ്റെയും അവിടുത്തെ വെർബ് ഫോം എങ്ങനെ ആയിരിക്കണം? ബി ഫോംസ് അല്ലെ, ബിയുടെ രൂപങ്ങൾ പ്ലസ് V3 എന്ന് വരണം. Be forms plus V3 plus by plus subject, ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഒബ്ജക്റ്റാണ് ആദ്യം കൊണ്ടുവരേണ്ടത്. നമ്മൾ ഒബ്ജക്റ്റ് എവിടെ കൊണ്ടുവരണം? സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരണം. ഇവിടെ നോക്കാം, മേരി ഓപ്പൺ the door എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് മേരിയും ഓപ്പൺഡ് വെർബും the door എന്ന് പറയുന്ന ഇവിടുത്തെ ഒബ്ജക്റ്റുമാണ്. അപ്പോൾ ഒബ്ജക്റ്റിനാണ് നമ്മൾ ആദ്യം കൊണ്ടുവരേണ്ടത്. അപ്പോൾ the door എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. അങ്ങനെ the door എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്ന ഏത് മാത്രമാണ്? ദാണ്ട ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ the door. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ബി ഫോംസ് എഴുതേണ്ടത്.
ഇവിടെ നോക്കുമ്പോൾ ഏത് ബിയുടെ ഏത് ടെൻസ് ഫോം, അത് നമ്മൾ ഇവിടുത്തെ നോക്കണം. ഇവിടെ ഓപ്പൺ എന്നാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമായ വാസ് അല്ലെങ്കിൽ വെയർ, ഇതാണ് ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോം. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് നമുക്ക് എഴുതണം. അതെന്തിനെ ആശ്രയിച്ചാൽ? നമ്മുടെ ഒബ്ജക്റ്റിനെ ആശ്രയിച്ചാണ്. ഒബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ വാസ് ഉപയോഗിക്കും, ഒബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ വെയർ ഉപയോഗിക്കും. ഇവിടെ the door ആണ്. The door എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. സോ വാസ് നമ്മൾ ഉപയോഗിച്ചു. ഇനി ബി ഫോംസ് കഴിഞ്ഞാൽ നമുക്ക് എന്താ എഴുതാനുള്ളത്? V3 form എഴുതേണ്ടത്. എന്തിൻ്റെ? ഓപ്പൺ എന്ന് പറയുന്ന വെർബിൻ്റെ V3 form. അതെന്താണ്? ഓപ്പൺഡ് എന്നാണ്. പിന്നെ ബൈ പ്ലസ് സബ്ജക്റ്റ് ഏതാ? ബൈ മേരി. അങ്ങനെ അപ്പോൾ ഇതാണ് ഇവിടുത്തെ correct answer. The door was opened by Mary എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the best way to express the intended idea in the following. ഇവിടെ ഉദ്ദേശിക്കുന്നത് അവളുടെ കുഞ്ഞുങ്ങളെ പോലെ അല്ലെങ്കിൽ കുട്ടിത്തം നിറഞ്ഞ മുഖം എനിക്കിഷ്ടമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചൈൽഡിഷ് ആണോ ചൈൽഡ് ലൈക്ക് ആണോ? ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്നത്. ചൈൽഡിഷ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ബാലിശമായതെന്നർത്ഥമില്ല. ബാലിശമായത് എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു പോസിറ്റീവ് റിസൾട്ടല്ല നമുക്ക് തരുന്നത്, നമുക്ക് ഇറിറ്റേറ്റിംഗ് ആവുന്ന സാധനമാണ്. എന്നാൽ ചൈൽഡ് ലൈക്ക് എന്ന് പറയുമ്പോൾ കുട്ടികളെ പോലെ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഇന്നസെന്റ് എന്നാണ് അർത്ഥം. ഇന്നസെന്റ്, നിഷ്കളങ്കമായത് എന്നാണ് അർത്ഥം. അപ്പോൾ അത് പോസിറ്റീവ് നമുക്ക് ഒരു എഫക്റ്റ് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ശരിയായ പ്രയോഗം ചൈൽഡ് ലൈക്ക് എന്നാണ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ, ഈ ഓപ്ഷനിൽ ഒരു പ്രശ്നമുണ്ട്. ഈ ചൈൽഡും ലൈക്കും സെപ്പറേറ്റഡ് ആയി വന്നിരിക്കുന്നു. അങ്ങനെ വരാൻ പാടില്ല, രണ്ടും ഒരുമിച്ചായിരിക്കണം ഇരിക്കേണ്ടത്. ചൈൽഡ് ലൈക്ക് എന്ന് പറയുമ്പോൾ രണ്ടോട് ഒരുമിച്ചായിരിക്കണം ഇരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു കാരണത്താൽ ഇത് ശരിയാണെങ്കിലും അങ്ങനെ ഒരു കാരണത്താൽ PSC ഇതിന് ആൻസറായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ഹൈഫനോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് ആയിരുന്നുവെങ്കിൽ നമുക്കിതിനെ കറക്റ്റ് ആൻസറായിട്ട് പരിഗണിക്കാമായിരുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ ചൈൽഡ് ലൈക്ക് അല്ലെങ്കിൽ ചൈൽഡിഷ് എന്ന് പറയുന്നതിനേക്കാളപ്പുറം ഇവിടെ എങ്ങനെയാ എന്താണ് I like എന്നാണ് പറയുന്നത്. I like എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നർത്ഥമില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ I like എന്ന രീതി വരുമ്പോൾ നമ്മൾ ചൈൽഡ് ലൈക്ക് എന്നും I don't like എന്നായിരുന്നെങ്കിൽ നമുക്ക് ചൈൽഡിഷ് എന്നും നമുക്ക് എഴുതാമായിരുന്നു. ഇവിടെ എന്തായാലും ഇതാണ് കറക്റ്റ് ആൻസർ. പക്ഷേ ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആൻസർ തന്നിട്ടില്ല PSC. ഇനി അടുത്തത് നമുക്ക് നോക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
Identify the type of sentence. What a super show. ഇത് സെൻറ്റൻസിൻ്റെ ടൈപ്സ് ഓഫ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. നമുക്കറിയാം ഇതെന്ന് പറയുമ്പോൾ ഏതായിരിക്കും, ഏത് ടൈപ്പ് ആയിരിക്കും. നോക്കാം, ഏറ്റവും അവസാനം എക്സ്ക്ലമേഷൻ മാർക്ക് വന്നു. സോ അത് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് റൈറ്റ് ആൻഡ് അപ്രോപ്രിയേറ്റ് ആർട്ടിക്കിൾ. ഇതേപോലെ സെയിം രീതിയിലുള്ള ചോദ്യം 2023-ലെ അല്ലെങ്കിൽ 2024-ലെ ഏതോ ഒരു സ്റ്റേജ് പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ചിരുന്നു. ഇത് തന്നെ ഏകദേശം ഇതേപോലെയൊക്കെ തന്നെ വരും. ഇപ്പം നോക്കുക, he didn't get dash job he applied for എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഏത് ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്? നമുക്കറിയാം ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ പൊതുവേ രണ്ട് തരമാണുള്ളത്. ഏതൊക്കെ? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസും ഡെഫിനിറ്റ് ആർട്ടിക്കിളും. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ എയും ആനും, ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ ദായും. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ നമ്മൾ പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എന്തിനെ, ഒരു നൗണിനെ സൂചിപ്പിക്കാൻ വേണ്ടി, സിംഗുലർ ആയിട്ടുള്ള നൗണിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ he didn't get, അവന് കിട്ടിയില്ല ജോലി. ഏത് ജോലിയാ? He applied for, അവൻ അപ്ലൈ ചെയ്ത ജോലി കിട്ടിയില്ലെന്ന. അപ്പോൾ ഈ ജോബ് എന്തായി മാറി? സ്പെസിഫൈഡ് ആയി, പർട്ടിക്കുലറായ ഒരു ജോലിയായി മാറി, അല്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു ജോലിയായി മാറി. സോ ഇവിടെ ഡെഫിനറ്റ് ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ he didn't get the job he applied for എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. Michael is dash than Natasha. ഇതൊരു എന്ന് പറയുമ്പോൾ ദാൻ വന്ന സ്ഥിതിക്ക് നമുക്കറിയാം കമ്പാരിറ്റീവ് ഡിഗ്രിയാണ് വരേണ്ടത്. അതായത് മൈക്കിൾ നടാഷയെക്കാളും പ്രായമുള്ള ആളാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നം എൽഡർ ആണോ ഓൾഡർ ആണോ എന്നുള്ളതായിരിക്കും. നമ്മൾ ചിലപ്പോൾ എൽഡർ ദാൻ എന്ന് പറയാൻ സാധ്യതയുണ്ട്, ഓൾഡർ ദാൻ എന്ന് പറയാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കിയ എൽഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൽഡർ ടു എന്നാണ് പറയേണ്ടത്. Elder to, junior to, senior to, superior to എന്നൊക്കെയാണ് പറയേണ്ടത്. ഓക്കെ, എന്നാൽ ഓൾഡർ വന്നു കഴിഞ്ഞാൽ അവിടെ ദാനാണ് ഉപയോഗിക്കേണ്ടത്. സോ അവിടെ ദാൻ വന്ന സ്ഥിതിക്ക് നമുക്ക് ഓൾഡർ എഴുതാം, ഓൾഡർ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I look forward dash from you. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലുക്ക് ഫോർവേഡ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് വരേണ്ട വെർബ് ഫോം എങ്ങനെയായിരിക്കണം? ടു പ്ലസ് ജറണ്ട് ആയിരിക്കണം, അതായത് ING form ആയിരിക്കണം. ടു പ്ലസ് ജറണ്ട് ഫോം, അതായത് to plus ING form ആണ് വരേണ്ടത്. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുക, ടു ഹിയറിംഗ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള answer. I look forward to hearing from you എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത നോക്കുക, report the sentence. Sentence report ചെയ്യാനാണ്, റിപ്പോർട്ട് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, Joshua said to mom I have been here. നമുക്ക് ഇതിനെ ആദ്യം റിപ്പോർട്ട് ചെയ്ത് നോക്കാം. I have been here എന്ന് പറയുമ്പോൾ ഇവിടെ ജോഷുവ ആണ് പറയുന്നത്, ഒരു പുരുഷനായതുകൊണ്ട് I he ആയി മാറും. പിന്നെ സെഡ് എന്ന് വന്ന സ്ഥിതിക്ക് have had ആവും അല്ലേ. അപ്പം he had been here എന്തായി മാറണം? ദെയർ ആയി മാറണം. അപ്പം he had been there എന്ന് വരണം. അങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കാം, I had been there ആണ്, അത് തെറ്റാണ്. ഇവിടെ he has been there ആണ്, അത് തെറ്റാണ്. ഇവിടെ he had been ഉണ്ട്, പക്ഷേ ഹിയർ ആണ് വന്നിരിക്കുന്നത്, അപ്പം അതും തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ he had been there, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പം Joshua told mom that he had been there എന്നുള്ള ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Complete the given sentence using a suitable phrase verb. അപ്പം ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കാം, I arrange to meet Tony in the mall yesterday. ഇന്നലെ ടോണിയെ കണ്ടുമുട്ടാനുള്ള എല്ലാ അറേഞ്ചും ഞാൻ ചെയ്തിരുന്നു. ബട്ട് he didn't dash, പക്ഷെ അവൻ വന്നില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വന്നില്ല എന്ന് പറയണമെങ്കിൽ നമുക്ക് ഏതാ ഉപയോഗിക്കേണ്ടത്? ടേൺ അപ്പ് ആണ് ഉപയോഗിക്കേണ്ടത്. Turn up.
ഇതാണ് കറക്റ്റ് ആൻസർ. ടേണപ്പ് എന്ന് ചേർത്ത് എന്താ? അറൈവ് എന്നർത്ഥത്തില. ഓക്കെ, വരിക എന്ന അർത്ഥത്തിലാണ് ടേണപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഫാൾ ഓഫ് എന്ന് ചേർത്ത് എന്താ? എന്തെങ്കിലും ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നമ്പേഴ്സിലോ ഇടിവ് വരികയാണെങ്കിൽ നമ്മൾ ഫാൾ ഓഫ് എന്ന് പറയും. മൂവ് എന്ന് പറയുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ താമസം മാറ്റി നമ്മൾ മൂവ് ഇൻ എന്ന് പറയുന്നത്. ക്ലിയർ അപ്പ് എന്ന് വെച്ചാൽ സോൾവ് എന്നാണ് അർത്ഥം, പരിഹരിക്കുക എന്നർത്ഥത്തിലാണ് ക്ലിയർ അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആൻസർ ടേൺ അപ്പ് ആണ്. ഇനി അടുത്ത് നോക്കുക, find synonym of the word amicable. Amicable എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്തായിരിക്കും? നമുക്കറിയാം ഫ്രണ്ട്ലി എന്നാണ്. ഓക്കെ, ഫ്രണ്ട്ലി ആണ് കറക്റ്റ് ആൻസർ. അമിയബിൾ എന്നായിരുന്നെങ്കിൽ നമുക്ക് സോഷ്യബിൾ എന്ന് പറയാമായിരുന്നു. ഇവിടെ അമീക്കബിൾ എന്നാണ് ഫ്രണ്ട്ലി. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which of the following word is opposite the word cautious? Cautious എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കോഷ്യസ് എന്ന് പറയുന്ന അർത്ഥം? കെയർഫുൾ എന്ന അർത്ഥം. കോഷ്യസ് എന്ന് വെച്ചാൽ കെയർഫുൾ എന്ന അർത്ഥം. അപ്പം അതിന്റെ ഓപ്പോസിറ്റ് ആകുമ്പോൾ കെയർലെസ് എന്ന് വരണം, അല്ലെങ്കിൽ റെക്ലെസ് എന്ന് വരണം. ഇതാണ് കറക്റ്റ് ആൻസർ. റെക്ലെസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. കെയർഫുൾ നമുക്കറിയാം, ബ്യൂട്ടിഫുൾ നമുക്കറിയാം, സ്ലിമ്മും നമുക്ക് അറിയാം. ഇനി അടുത്തത് കറ്റാസ്ട്രോഫി എന്ന് പറയുന്ന വാക്കിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. കറ്റാസ്ട്രോഫി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ദുരനുഭവം, ദുരന്തം എന്നൊക്കെയാണ് കറ്റാസ്ട്രോഫി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആണ് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. CATASTROPHE, catastrophe എന്നുള്ളത് ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, find one word for a person who has no money. അല്ലേ? അതായത് പൈസ ഇല്ലാത്ത ഒരാളെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്ക് പൂവർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ബെഗർ എന്ന് വിളിക്കാം. അപ്പം ആ ബെഗറിൻ്റെ വേറൊരു വാക്കാണെങ്കിൽ സിനോണിമാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ ബെഗർ നേരിട്ട് തന്നിട്ടില്ല, എന്നാൽ അതേ അർത്ഥം നൽകുന്ന ഒരു വാക്ക് ഇവിടെ തന്നിട്ടുണ്ട്. സ്റ്റേൽ എന്ന് വെച്ചാൽ അർത്ഥം എന്തോ? പഴകിയതെന്നർത്ഥം സ്റ്റേൽ. പാസർ ബൈ എന്ന് പറയുമ്പോൾ വഴിയാത്രക്കാരൻ. എജൈൽ എന്ന് പറയുമ്പോൾ എന്താ? ചടുലമായത്. എന്നാൽ ഇവിടുത്തെ അർത്ഥം എന്താ? ഈ പൂവർ എന്നുള്ളതിൻ്റെ പോപ്പർ. ഇവിടെ പാപ്പർ എന്ന് പറയത്തില്ലേ, അതേ അർത്ഥം പ്രൊണൗൺസിയേഷൻ ഏകദേശം വരുന്നതാണ് പോപ്പർ. ഇപ്പോൾ പോപ്പർ അല്ലെങ്കിൽ ബെഗർ എന്നൊക്കെയാണ് correct answer. അപ്പോൾ find one word for a person who has no money ആരാണ്? പോപ്പർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What is the meaning of the idiomatic expression round the corner? നമ്മളിത് പഠിച്ചിട്ടുണ്ട്. റൗണ്ട് the corner എന്ന് വെച്ചാൽ എന്താ? ഏറ്റവും അടുത്ത് എന്നർത്ഥമില്ല. അപ്പോൾ വെരി നിയർ, ഇതാണ് correct answer, very near. Difficult നമുക്കറിയാം, ക്ലിയർ നമുക്കറിയാം. സ്പോണ്ടേനിയസ് എന്ന് വെച്ചാൽ എന്താ? സ്വയമേ അല്ലേ, വേറെ ഒന്നിൻ്റെയും നിർബന്ധമല്ലാതെ, പ്രഷറില്ലാതെ, ഫോഴ്സ് ഇല്ലാതെ സ്വയമേ സംഭവിക്കുന്ന നമ്മൾ സ്പോണ്ടേനിയസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്പോണ്ടേനിയസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the compound word from the words given below. ഈ തന്നിരിക്കുന്ന കോമ്പൗണ്ട് വേർഡ് ഏതാ? നോക്കും, ഇവിടെ ടേബിൾ എന്ന് പറയുമ്പോഴും സീലിംഗ് എന്ന് പറയുമ്പോഴും കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ സിംഗിൾ വേർഡ്സ് ആണ്. കോമ്പൗണ്ട് എന്ന് വെച്ചാൽ രണ്ടിൽ കൂടുതൽ വാക്കുകൾ ചേർന്ന് വേറൊരു അർത്ഥം നൽകുന്ന വാക്കായി മാറുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അങ്ങനെ വന്നിരിക്കുന്നത് ഹോൾ വേ ആണ്. ഹോൾ നമുക്കറിയാം, ഒരു മുറി എന്നർത്ഥം, വലിയ മുറിക്ക് നമ്മൾ ഹോൾ എന്ന് പറയുന്നത്. വേ എന്ന് പറയുമ്പോൾ വഴി എന്നർത്ഥമില്ല. എന്നാൽ ഹോൾ വേ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇടവഴി എന്നർത്ഥമില്ല. ഹോൾ വേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഹോളിന്റെ ഇടയിലുള്ള കൊറിഡോർ എന്ന് പറയത്തില്ലേ, അത് തന്നെ ഹോൾ വേ. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഹോൾവേ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, what is the female tiger called? Female ടൈഗറിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? എന്താണ് ഫീമെയിൽ ടൈഗർ? ഫീമെയിൽ ടൈഗർ എന്ന് പറയുമ്പോൾ അതിന്റെ വൺ വേർഡ് എന്തായിരിക്കും? ടൈഗ്രസ് എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി യോ നമുക്കറിയാം എന്താണ്? റാം എന്നുള്ളതിന്റെ പ്ലൂറലാണ്, സോറി ഫെമിനിൻ ജെൻഡറാണ് യോ. ഓക്കെ. ഇനി കാഫ് നമുക്കറിയാം, യങ് കവിനെ നമ്മൾ കാഫ് എന്ന് പറയുന്നത്. ടൈഗർ കബ് എന്ന് പറയുമ്പോൾ ടൈഗറിന്റെ കുഞ്ഞിനെ നമ്മൾ ടൈഗർ കബ് എന്ന് പറയും. പിന്നെ അടുത്തത് നോക്കുക, a prefix is letters that come at the dash of a word. Prefix എന്ന് പറയുന്നത് ഒരു വേർഡിന്റെ എവിടെയാണ് വരുന്നത്? നമുക്കറിയാം പ്രീ എന്ന് പറയുമ്പോൾ മുന്നേ എന്നർത്ഥമില്ല, അപ്പോൾ മുന്നേ വരുന്നത്, അപ്പോൾ ബിഗിനിങ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Prepare the dash of research your research work എന്നാണ് പറയുന്നത്. സിനോപ്സിസ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഏത് സ്പെല്ലിംഗ് ആണ് എഴുതേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സിനോപ്സിസ് ഇതാണ് കറക്റ്റ് സ്പെല്ലിംഗ്, ഇതും കറക്റ്റ് സ്പെല്ലിംഗ് ആണ്. തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇത് സിംഗുലർ ആണ്, അതിന്റെ പ്ലൂറലാണ് സിനോപ്സിസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് സിംഗുലർ ഫോമാണ് വരേണ്ടത്. കാരണം സമ്മറി എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിന്റെ റിസർച്ച് വർക്കിന്റെ സമ്മറി എന്ന് പറയുമ്പോൾ സിംഗുലറിൽ പറഞ്ഞാൽ മതി. അപ്പോൾ സിനോപ്സിസ് ഇതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
Okay, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഈ പറയുന്ന ഡിഗ്രി പ്രിലിംസിനും അതുപോലെ തന്നെ Secretariat അസിസ്റ്റന്റിനും മറ്റ് ഡിഗ്രി ലെവൽ എക്സാംസിനുമൊക്കെ നമ്മൾ പ്രത്യേകം പ്രത്യേകം കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.